Pattambi Emmanuel Silks Vishu Easter Ramzan Harmony ഫിയസ്റ്റയുടെ നറുക്കെടുപ്പും കഴിഞ്ഞ ദിവസത്തെ ഡെയിലി നറുക്കെടുപ്പ് വിജയിക്കുള്ള സമ്മാനദാനവും നടന്നു. Pattambi sub inspector S K Priyan ഉദ്ഘാടനം നിർവഹിച്ചു. Pattambi Emmanuel Silks Vishu Easter Ramzan Harmony ഫിയസ്റ്റയുടെ ഭാഗമായി മാർച്ച് മുപ്പതാം തീയതിയിലെ നറുക്കെടുപ്പും ഇരുപത്തിയൊൻപതാം തീയതിയിലെ വിജയിക്കുള്ള സമ്മാനദാനവുമാണ് ശനിയാഴ്ച നടന്നത്. കഴിഞ്ഞ ദിവസത്തെ വിജയിയായ മുഹമ്മദ് ആദിലിന് L E D T V നൽകി Pattambi sub inspector S K Priyan ഉദ്ഘാടനം നിർവഹിച്ചു. മരുതൂർ സ്വദേശി പി എസ് ശ്രുതിയാണ് മുപ്പതാം തീയതിയിലെ വിജയി. കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് നിരവധി ഓഫറുകളോടെയാണ് ഈ സീസണിനെ വരവേറ്റിരിക്കുന്നത്. Vishu Easter Ramzan Harmony Fiesta big sale ഓഫറിനോടനുബന്ധിച്ച് ദിവസേന നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. T V, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ദിവസേന നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. എല്ലാ ഷോറൂമുകളിലും പ്രത്യേകം നറുക്കെടുപ്പും ദിവസേന സമ്മാനങ്ങളും നൽകുന്നുണ്ട്. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പണും ലഭ്യമാണ്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡ്ഡിംഗ് സ്യൂട്ട്, ഷർവാണി, വെഡ്ഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് നൽകുകയെന്നതും ഈ ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. അനന്യമായ വസ്ത്രശേഖരണവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ട്രെൻഡി വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനോടുകൂടിയ ലേഡീസ് വെയർ വിഭാഗവും ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകൾ ഒരുമിക്കുന്ന ജെൻസ് വെയർ വിഭാഗവും കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ ഏറ്റവും വലിയ കിഡ്സ് ഫാഷൻ കളക്ഷനുകളുമായി കിഡ്സ് വെയർ വിഭാഗവും മറ്റ് ഷോറൂമുകളിൽ നിന്ന് ഇമ്മാനുവൽ സിൽക്സിനെ വ്യത്യസ്തമാക്കുന്നു. കാഞ്ചീപുരം, ബനാറസ്, ആരണി, ധർമാവരം, ചിരാല, എലമ്പിള്ളി, സൂററ്റ്, സേലം, ബോംബെ, ജയ്പൂർ, ചാപ്പ, യലഹങ്ക, ചിന്നാലംപെട്ടി, കൽക്കത്ത എന്നിവിടങ്ങളിലെ ഏറ്റവും പുതിയ കളക്ഷനുകളുടെ വിപുലമായ ശേഖരവും സാരി വിഭാഗവും ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകതയാണ്. ഏറ്റവും മികച്ച കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ മികച്ച കസ്റ്റമർ സർവീസോടുകൂടി നൽകുകയെന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
ഇമ്മാനുവൽ സിൽക്സിന്റെ Vishu Easter Ramzan Harmony Fiesta Big Sale എന്ന സമ്മാന പദ്ധതി ഇമ്മാനുവൽ സിൽക്സ് ഏഹ്, തുടങ്ങിയിട്ടുണ്ട്. ഡെയിലി നറുക്കെടുപ്പും ഡെയിലി സമ്മാനങ്ങളുമായി ഏഹ്, നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങളുണ്ട്. ഒരു ഒരുപാട് നിരവധി മോഡലുകളും ലേഡീസിൻ്റെ ആയാലും കിഡ്സിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും നിരവധി മോഡലുകളും നിരവധി കളക്ഷനുകളും ഇമ്മാനുവൽ സിൽക്സ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് അനുഭവം അനുഭവിച്ചറിയാൻ വേണ്ടി എല്ലാവരെയും ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വരൂ, നേടൂ വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.